ഇന്ന് ഞങ്ങൾ മാത്രമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞങ്ങൾ മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ, അച്ചു, അമ്മു, ഞങ്ങൾ നാല് പേരേ ഉള്ളൂ കേട്ടോ.
ഞങ്ങള് ഞങ്ങൾ നാല് പേര്.
അപ്പം ഇന്ന് ഉച്ചയ്ക്കൊക്കെ നമ്മൾ പുറത്ത് നിന്ന് അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചതും കൊണ്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മുടെ രാത്രിയിലത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇന്ന് രാത്രി എന്ന് പറഞ്ഞാൽ നല്ല രാത്രി ആയിക്കണോ, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. അപ്പോൾ അതാ മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ടേ നമ്മളിതാ മുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിൽ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. തേങ്ങയുടെ ഒപ്പം തന്നെ ഇതാ പട്ടല്ലേ, പട്ടി ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മതി കേട്ടോ.
കുറച്ച് മതി കേട്ടോ അല്ലേ?
അപ്പോൾ വീഡിയോയ്ക്ക് എല്ലാവർക്കും ആരും ഒന്നും പറയാത്ത എന്താ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് പെരിഞ്ചീരകം
പെരുംജീരകം ഇട്ട് കൊടുത്ത് നമ്മളിതാ കിച്ചൂട്ടന് എന്താ പൊരിച്ചത് മതി എന്ന് പറഞ്ഞിട്ട് കിച്ചൂട്ടനുള്ള മുട്ട അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇളക്കണം.
അപ്പോൾ ഏട്ടനെ എന്താ ഇത്ര നേരം പോവില്ല, ഞാൻ പോണില്ല ഞാൻ പോണില്ല പറഞ്ഞിട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടേ, സുരേഷ് ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും സുരേഷ് ഏട്ടനും പാടെ പൂരം നാ നാടൻ പാട്ടുകളൊക്കെ കാണട്ടെ പറഞ്ഞിട്ട്, ആ ആ നാടൻ പാട്ടുകൾ കാണട്ടെ എന്ന് പറഞ്ഞിട്ടേ കിച്ചുട്ടാ ഇന്നൊരു മൂന്നാൽ
നാടൻ പാട്ടൊക്കെ കാണാം.
ഇന്നലത്തെ നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
ആ ഇന്നലത്തെ നല്ല രസമുണ്ടായിരുന്നു. ഇന്ന് മക്കൾ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞേ ഇനിയിപ്പോൾ നമുക്ക് നാളെ പോവാലോ
കൈകൊട്ടി കളി.
എനിക്ക് സത്യം പറഞ്ഞാ നന്നായിരുന്നു പോവാൻ.
നാടൻ പാട്ടിനോ. ആ
നാടൻ പാട്ടിനാ തുള്ളാൻ പറ്റുള്ളൂ.
ഇവരിങ്ങ ഏ നല്ല രസമുണ്ടായിരുന്നില്ലേ ഇന്നലത്തെ?
വേലക്ക് എന്ത് തുള്ളല്? വേലക്ക്
അപ്പം നമ്മളെ മു ഇന്ന്
പോന്നിട്ട് പറയണ തുള്ളു.
ഇന്നലെ എന്താ ഇന്നലെ അല്ല കേട്ടോ, ഇന്ന് നമുക്കൊരു സംഭവം ഉണ്ടായി. നമ്മുടെ കിണറ്റിലൊരു കോഴി പെട്ടിട്ടേ നാറിയിട്ട് വെള്ളം മൊത്തം പഠിച്ച് കളഞ്ഞു കേട്ടോ. കോഴീനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണേ.
ഞാനാട്ടോ ആദ്യം കോഴി ചത്തു എന്ന് പറഞ്ഞത്. എന്താ കാര്യം എന്നറിയോ?
കോഴി
ഞാൻ കുളിക്കാൻ കയറിയപ്പോ നല്ല ജാതി നാറ്റം.
സ്കൂള് വിട്ട് വന്ന് കുളിക്കാൻ കയറിയപ്പോൾ വെള്ളത്തിന് നല്ല സ്മെല്ല്. അത് കണ്ടപ്പോൾ കിച്ചു അം
പപ്പുവിനെ വീട്ടിൽ കയറ്റി. പപ്പുവിനെ വീട്ടിൽ കയറ്റി.
പപ്പുവിൻ്റെ പപ്പൂനെ പപ്പൂനെ വീട് കയറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ ചുട്ടിട്ടേ നായക്കുട്ടി ഇങ്ങോട്ട് ബഹളം വെക്കുക.
വീട്ടിൽ കയറ്റി അറിയാം. പപ്പുവിന്റെ വീട്ടിൽ കയറ്റി. ചക്ക ഇവിടെ കാണുന്നിട്ട് ദേഷ്യം വന്നിട്ട് കടിക്കണം, കടിക്കാനൊക്കെ വരുന്നു.
എന്നിട്ട് അവന് എന്നിട്ടുണ്ട് അമ്മുട്ടി വെള്ളം ഒഴിച്ചിട്ടില്ലേ, വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അവന് എന്തോ സന്തോഷം വെച്ചിട്ടാ. അപ്പോൾ വേഗം അച്ഛന് ഞാൻ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത്, ഏട്ടാ പപ്പുവിനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റിയല്ലേ പറഞ്ഞു. എന്നിട്ട് ഫാൻ ഇട്ട് കൊടുത്തപ്പോൾ ഫാനിൻ്റെ ചുവട്ടിലേ കിടക്കണു പപ്പു. അങ്ങനെ കേട്ടോ അവന് സൗണ്ട് ഒന്നുമില്ലാണ്ട് തലതെങ്ങനെ വെച്ചിട്ട് കിടക്കണടി അമ്മ പാവം.
അവിടുന്ന് മാറി കഴിഞ്ഞാ പിന്നെ വല്ല ചൂണ്ടുമ്പോ അതാ ഫാൻ തടി.
കുട്ടികളില്ലെങ്കിൽ ഒച്ചയും ബഹളം ഉണ്ടാവില്ലല്ലോ. ഒന്ന് ചെറിയോരില്ലാത്തത് കൊണ്ട് ഏ ഒച്ചയും ബഹളം ഇല്ല കേട്ടോ.
നിക്ക്, ഞാൻ ഇവിടെ ഒരു പണി കണ്ടില്ലേ?
വെളുത്തുള്ളി അച്ചുട്ടി അതൊന്നൊരു കഷ്ണം ഇഞ്ചി എടുക്ക്, അത് നേരേക്ക്.
പണിയാണ് പണിയാണ്.
എന്നപ്പോൾ മക്കൾ
കൂട്ടിന്റെ അടിയിൽ ടൈൽസ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് തണുപ്പുണ്ടാവും.
എവിടെ കൂട്ടിൻ്റെ അടിയിലോ ടൈലോ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അയ്യോ എന്താ ചെയ്യുന്ന എനിക്കറിയില്ല.
അതിന്റെ മുകളിൽ പട്ട ഓല വല്ലോട്ട് ഇല്ലേ, ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി.
പട്ടയോ ഓല എന്തെങ്കിലുമൊക്കെ.
അങ്ങനെ ഈർപ്പടിച്ചിട്ട് അത്.
നമ്മളിന്ന് ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കറി ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മളിന്ന് ആരും സത്യം പറയാ ഇന്ന് ചോറ് ആരും
ഏയ്
നാളെ നമ്മൾ വേലക്ക് പോണില്ലേ?
ഉണ്ടിട്ടില്ല.
ആ ദാ
പോണ്ടാവും. രാവിലെ നിക്ക് രാവിലെ നമ്മൾ കുട്ടികൾക്ക് പലഹാരം ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ അമ്പലത്തിൽ പെട്ടെന്നാണ് കേട്ടോ അടുത്ത വീട്ടുകാർ നമുക്ക് അമ്പലത്തേക്ക് പോവാ പ്രസി ഭക്ഷണം കഴിക്കാനേ പറഞ്ഞു. അപ്പം എന്താ നമുക്ക് അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് തേരുക്കോവിൽ തേരുക്കോവിൽ പോയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വന്നു.
എവിടേക്കാ പോയി? ഇവിടെ തേരിക്കോവ്. അവിടെ അന്നദാനം ഉണ്ടാവില്ലേ?
അപ്പോൾ പിന്നെ കറി വൈകുന്നേരത്തേക്ക് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം വറുത്തരച്ച് മുട്ടക്കറി ഉണ്ടാക്കാം, അതാവുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും.
വറുത്തിട്ടായിരിക്കണോ?
ഈ പപ്പടവും കാച്ചി കഴിഞ്ഞാൽ അവർക്ക്
ആ മുട്ടക്കറി അല്ലെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചോറ് കഴിക്കാം.
നിനക്ക് മുട്ടക്കറിയല്ല, നിനക്ക് മുട്ട വറുത്ത
കിച്ചുവിന് മുട്ടയുടെ ചാറ് മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. മുട്ടയുടെ അല്ല, മുട്ടക്കറിയുടെ ചാറ് മാത്രമേ അവന് വേണ്ടുള്ളൂ.
മുട്ടയുടെ ചാറ് മാത്രം മതിയോ?
അവനിങ്ങനെ പുഴുങ്ങിയ മുട്ട ഇഷ്ടമല്ല, അവന് പൊരിച്ച മുട്ട ഇഷ്ടം. അത് കിച്ചു ഉണ്ടാക്കുമല്ലോ അല്ലേ?
ഓ
തേങ്ങ നന്നായി മൂത്ത് വരട്ടെ.
അമ്മ ഓട്സ് കഴിച്ചിട്ട് തിന്നണേ ഇല്ലല്ലേ?
ഓട്സ് കഴിക്കണ്ടേ? ഓട്സും കൊണ്ട് പായസം ഉണ്ടാക്കണം വിചാരിച്ചിട്ട് ഇതാ ഇതിൽ
ഇവിടത്തേക്ക് വേല എപ്പോ ഉണ്ട് തുടങ്ങിയിട്ട്.
എരിവിന് ആവശ്യമുള്ള മുളക് പൊടി.
നമ്മളുടെ അവിടെ വേല പോയിരുന്നു അമ്മ.
ഞാൻ
ഓ പോയായിരുന്നു, ഇപ്പൊ നിർത്തിയത് അത്രേ.
പോയിണ്ടായിരുന്നു.
കലപില കലപിലേ പറയുകയെന്ന് വിചാരിക്കും. എന്താ
ഇവിടെ നിന്ന് പോവാൻ ആൾക്കാരില്ലേ?
ആ അവര് മല്ലിപ്പൊടി
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മല്ലിപ്പൊടി
മല്ലിപ്പൊടി ചാച്ചൻ കമ്മിറ്റിയിലൊക്കെ ആണ്.
ആദ്യം നം നമ്മുടെ ഇവിടെ നിന്ന് പോയിരുന്നില്ല. എന്താ നമ്മൾ വരില്ലേ കുറച്ചപ്പുറത്തു നിന്നൊക്കെ പൂരം പോകട്ടോ. ഈ വേലയ്ക്കല്ല, ഈ വേലയ്ക്കൊക്കെ പണ്ട് നമ്മൾ പൊങ്കാല ഇടില്ലേ, അമ്പലത്തിൽ പോയിട്ട് പൊങ്കാല ഇടുമായിരുന്നു.
ആ
ഇപ്രാ ഇപ്പൊക്കെ എല്ലാവരും എന്താ ചെയ്യണമെന്നറിയോ? ആ പാറപ്പ് പായസം
ഞങ്ങളുടെ ഇവിടെ എന്താ പറയാ, അടുപ്പിച്ചിട്ട് രണ്ട് പൂരങ്ങളുണ്ട്.
എവിടെ
ഒന്ന് തേരിക്കോവിലും സത്രംകാവിലും. പിന്നെ എന്താ പറയാ, മൂ രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തെ ഒരു വേലയും കൂടി ഉണ്ട്.
കമ്മാളശ്ശേരിക്കാവ്, ചെറായ കമ്മാള ഉച്ചാറുവേല.
ആ ഉച്ചാറിൽ വേല, രണ്ട് ഉച്ചാറ് വേല.
അതിന് ഞങ്ങൾ
വേല
ആ ആ
ആ ഞങ്ങളാകെ മൂന്ന് കാട്ടുശ്ശേരി കാവത്തെ പൂരത്തിന് പോകും. പിന്നെ നമ്മുടെ തട്ടകം എന്ന് പറയുന്നത് സത്രംകാവും അതേപോലെ തന്നെ നാലുശ്ശേരിക്കാവുമാണ് കേട്ടോ. നാലുശ്ശേരിക്കാവിലെ വേലയ്ക്ക് നമ്മൾ നാലുശ്ശേരിക്കാവിൽ വേലയ്ക്ക് നമ്മളിവിടെ എന്താ പായസം മുറ്റത്ത് പായസം വെച്ച് നേതിച്ച് കൊടുക്കും.
നമ്മള് നടുക്കിലാണ് ഇരിക്കുന്നത്.
ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് നമ്മൾ നേതിച്ച് കൊടുക്കും കേട്ടോ. നാൾ അനിയേട്ടൻ്റെ പിറന്നാളും നാലുശ്ശേരിക്കാവത്തെ പൂരം ഒരു ദിവസമാണ് വരിക എല്ലാ പ്രാവശ്യവും. നാൾ ഏ അച്ഛൻ്റെ മാർച്ചിൽ പതിനഞ്ചിന് അന്നാണ് കേട്ടോ ശരിക്കും അനിയേട്ടൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ വരുന്നത്.
എപ്പോഴാണ്? മാർച്ച് പതിനഞ്ച്.
ആനപ്പൂരം
എപ്പോഴെങ്കിലൊക്കെ അല്ലേ അങ്ങനെ വരുള്ളൂ. എന്താ അച്ഛനെന്താ വാങ്ങിക്കൊടുക്കുക? ആ അച്ഛൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കാണും, പറയണ്ട പറയണ്ട. നമുക്ക് അനിയേട്ടന് എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിക്കൊടുക്കണമെന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ.
തേങ്ങ വറുത്തത്.
നിങ്ങൾക്ക് പേടിയൊന്നുണ്ടോ നമ്മൾ മാത്രം ഒറ്റയ്ക്കാവുമ്പോൾ?
ഓ നല്ല ഓടിയുണ്ടോ?
ഇല്ല.
എന്തിനാ ഓടിക്കണ്? ഇവിടെ ഒരു കുട്ടി, ഇവിടെ ഒരു കരാട്ടക്കാരൻ പറഞ്ഞിട്ടല്ലോ, പിന്നെ എന്തിനു പേടിക്കണം?
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കിച്ചുട്ടാ കിച്ചുട്ടാ.
ഞാനൊന്ന് സവാള നുറുക്കട്ടെ.
പിന്നെ നമ്മുടെ ചിക്കൂസ് കൊണ്ടുവന്നില്ലേ, അമ്മു അച്ചു അതവിടെ എടുത്തേക്ക്. ഇപ്പം പച്ച സാധനങ്ങൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ചിക്കൂസ് പഴുത്തിട്ടേ കണ്ടോ അച്ചുട്ടി.
നാളെ
ഇഞ്ചി വെളുത്തുള്ളിട്ടാ.
ഞാൻ ഫോട്ടോന്റെ പൈസ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോ
ലീവ് എടുക്കരുത് കേട്ടോ. നമ്മൾ അമ്മൂനെ എത്ര പേരാന്നറിയോ നന്നായി പഠിക്കുക, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട് പറഞ്ഞിട്ട്
ഈ ആഴ്ച ഗുരുവായൂർക്ക് പോകാൻ പറ്റുമെങ്കിൽ പോകുന്നത്.
ഗുരുവായൂർക്ക് പോവാ അമ്മൂട്ടി. അമ്മൂന് ഭയ കുറച്ചായിട്ട് ഇപ്പോൾ ഗുരുവായൂർ പോകണം പറഞ്ഞിട്ട് നമ്മൾ പോവാത്തത് പോവാത്തത് എന്താണെന്നറിയോ?
മുട്ട പൊട്ടിക്കട്ടെ.
ഉള്ളത് പറയാലോ പറഞ്ഞില്ലേ. ഇവിടെ വീട്ടിലൊരാളില്ലാണ്ടേ നമുക്ക് മാറി നിൽക്കാനും പറ്റണില്ല. ഞാൻ ഇവരോട് പോയി തൊഴുതിട്ട് വരാൻ പറഞ്ഞാൽ മക്കളാണ് വെച്ചാൽ ഞാൻ ഇല്ലാണ്ട് പോവില്ല. എന്നാൽ ഏട്ടനും അമ്മൂമ്പാടെ പോയി തൊഴുതിട്ട് വന്നാൽ മതി. അത് അമ്മൂന് പറ്റിയേ ഇല്ല. വാടി വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വാടി വരട്ടെ. കിച്ചൂട്ടനെ മുട്ട വറുക്കാൻ വേണ്ടിയിട്ട് ആ ഉള്ളിയും തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായി.
നാളെ അമ്പൽ അമ്പലത്തിൽ പോക്കും അമ്പലത്തിൽ പോക്കിൻ്റെ തിരക്കും.
നല്ല തിരക്കായിരിക്കും അമ്പലത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
രാവിലെ അമ്പലത്തിൽ പോയി തൊഴുകണം. പിന്നെ ഇഡ്ഡലി
പിന്നെ വരണം.
ഉച്ചയ്ക്ക് വരികയെന്നുണ്ടെങ്കിൽ ഞാൻ ആൾക്കൂടെ ഭക്ഷണം കഴിച്ചിട്ട് വന്നാലോ അമ്പലത്തിലമ്മ?
നമ്മളിത് ഉള്ളി വാടുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കിച്ചു ഒരു പാട്ട് പാടിക്കാ, കുറേ നേരമായില്ലേ അമ്മ പറയണു. എന്താ തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നതാ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കിച്ചുട്ടാ. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. എന്താ നമ്മൾ ചാറിന് ആവശ്യമുള്ള കണ്ടോ
സൂപ്പർ കറിയാ കേട്ടോ.
സൂപ്പർ കറിയാ കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കുറച്ച് ഇത് ചാറ്, ഒരുപാട് കറിയൊന്നുമില്ല നമുക്ക്. എവിടെ ഇത് വരയണ്ടേ? കത്തി എവിടെ?
കത്തി ഇവിടെ ഞാൻ കൊണ്ടുവരണോ?
വരയി വരയുണ്ട്.
വേണ്ടേ? വരയണ്ടെങ്കിൽ വരയണ്ട. ഇതാ നമ്മൾ മുട്ടിട്ട് കൊടുക്കണ്ട കേട്ടോ.
അല്ല, അമ്മയ്ക്ക് അറിഞ്ഞു പറഞ്ഞു.
അങ്ങനെയൊന്നുമില്ല, നിങ്ങ നിങ്ങളല്ലേ കഴിക്കണത്.
അപ്പൊ അമ്മ എന്താ കഴിക്കാത്ത? അമ്മ കഴിക്കണം.
ഇതാട്ടാ.
ഓ
അപ്പം എന്താ വെച്ചാൽ നാളെ ലീവും അവൾ പഠിക്കേണ്ടതൊക്കെ വന്ന് പഠിച്ചപ്പോൾ നമ്മൂട്ടി എടുക്കല്ലേ എന്ന് പറഞ്ഞു. നമ്മുടെ കറിയായിട്ടോ. മല്ലിയില ഇല്ല, കറിവേപ്പിൻ്റെ ഇല്ല, അത് കാരണം രണ്ടും അത് ഇട്ടിട്ടില്ല.
മുട്ട ഇത് പിടിക്കും.
കിച്ചുട്ടിൻ്റെ മുട്ട വറുത്ത് തരണോ?
മുട്ട വറക്കട്ടെ, ഞാൻ വറക്കാം, ഞാൻ വറക്കാം.
ഞാൻ വറുത്ത് തരാം. ഏ കിച്ചു വറുക്കാന്നോ?
കിച്ചറിയാം. ആ അമ്മ ഞാൻ വറക്കട്ടെ.
കുട്ടി പപ്പടം വേണ്ടേ? പപ്പടം കാച്ചാലേ നമുക്ക് അവർ വരുമ്പോഴേക്കും കഴിക്കാലോ മുട്ടി.
എനിക്ക് ഇപ്പൊ തന്നെ കഴിക്കാൻ പിന്നെ കടക്കാം.
നമുക്ക് വേഗം കടക്കാം.
എണ്ണ മറ്റേ
ഇനിയിപ്പോൾ എന്തായാലും അവർ വരുമ്പോഴേക്കും നേരം കുറച്ച് വഴുകണ്ടാവും.
ഒമ്പതരക്ക് തീരും. ഒന്നും വെക്കേണ്ട ആവശ്യം തോന്നിയില്ല.
ആ ഇനി നാളെ എങ്ങനെയെന്നറിയോ? നാളെ നമ്മൾ നേരത്തെ നേരത്തെ കറിയും ചോറൊക്കെ വെച്ചിട്ട് പോവും.
നമ്മളെപ്പോഴും പോകുമ്പോ അങ്ങനെ തന്നെയല്ലേ അമ്മ? കറിയൊക്കെ വെച്ചിട്ടല്ലേ ഇവിടുന്ന് പോവാ?
നീ എന്താ അത് അതിൽ ചൂടായി ഒഴുക്കി.
അപ്പം ഞാൻ ഈ പപ്പടം കൂടി കാച്ചട്ടെ എന്ന് വിചാരിച്ചിട്ടോ.
എന്തിനാണ് ഇത്രയൊക്കെ?
പപ്പടം വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ കറി ഏ
ഉള്ളി വാട്ടണോ?
കറിയല്ല.
കറിയല്ല, നാളെ നമുക്ക് എന്താ വേണ്ടത്?
നെയ്ച്ചോറ്.
ഏ നെയ്ച്ചോറോ?
നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി.
പൊന്നൂസ് ഒന്നുമില്ല.
നാളെ നമ്മളൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്.
നമ്മൾ നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഓ എന്താ കിച്ചു എന്താ അച്ചു കാണിക്കണത്? ഏ
ഇതെന്താ കാട്ടണ?
ആ
ഉള്ളി. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഉണ്ടാക്കി തരാന്നുള്ളത്. അയ്യോ എന്റെ പപ്പടം പിന്നെയും വീണു.
ഞാൻ
ഇങ്ങനത്തെ ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോഴേ നമുക്ക് കഴിക്കുമ്പോ ഇഷ്ടാണല്ലേ അമ്മുട്ടി?
കിച്ചന്റെ സ്ഥലം ചെടി കുറച്ച്.
ഇല്ല അമ്മു, നമുക്ക് ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോ തേങ്ങ വറുത്തരച്ചിട്ട് ഏ
കുറച്ച് എണ്ണ ഒഴിക്കോ?
അതിലെണ്ണ അധികം വേണ്ട.
അതിലെണ്ണ അധികം വേണ്ടേ? അച്ചുട്ടി ആ കത്തി ഒന്ന് എടുത്തിട്ട് വാ കുഞ്ഞോളെ.
ഏത്?
ഏ അച്ചുതാ ടൂറ് പോവാൻ വേണ്ടി കാത്ത് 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 ഇരിക്കുകയാണ് കേട്ടോ.
എവിടെ മുട്ട? എവിടെ? കാത്തു നോറ്റു ഇതാമ്മ.
ഏ
ചേച്ചി
സമാധാനത്തിന് കൊടുത്തോ അച്ഛൻ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അച്ചുട്ടിയില്ലേ അവളുടെ കയ്യിൽ പത്ത് രൂപ കിട്ടി അത് ചെലവാക്കുകയില്ല കേട്ടോ.
എന്താ?
ആവശ്യങ്ങൾക്കേ ചെലവാക്കുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ചിലപ്പോ അവള് കോഴിമുട്ട വാങ്ങിയിട്ടോ പപ്പടം വാങ്ങിയിട്ടോ ചെയ്യും. മറ്റവർക്ക് കാണുമ്പോ ഐസ് കാണുമ്പോ കിച്ചുവിന്റെ കയ്യിലൊന്നും ഒരു ഉറുപ്പ്യ നിക്കില്ല കേട്ടാ. കിച്ചുവിന്റെ കയ്യിലൊക്കെ ഏ
എഴുതാൻ പാലൊക്കെ എഴുതാൻ പാലില്ല. അച്ഛൻ സൈഡിലേക്ക് കിച്ചു സൈഡിലേക്ക്.
ആ അവന്റെ കിച്ചുവിന്റെ മുട്ടക്കറി മുട്ട വറക്കണ കണ്ടോ?
ക- ഇത് അവിടെ കൊണ്ട് വെച്ച്.
ഇതാണ് എല്ലാം ചെയ്തു തരണം. ഒരുന്നിട്ടാവാൻ ഒരു മുട്ട വറക്കലാണ് അവന്റെ. പപ്പടം വേണ്ടല്ലോ നിനക്ക് കിച്ചുട്ടാ?
ഉപ്പ് എടുത്തോ?
ഉം
ഉപ്പ് കിട്ടിയോ?
പപ്പടില്ലാത്ത.
ഉപ്പിട്ടോ?
ഉം.
ഓ അമ്മ ഒന്ന് കഴിച്ചു നോക്കുന്നു.
കഴിച്ചു നോക്കി. എന്റെ കുട്ടി ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കാൻ പറയുമ്പോ ഉം അടിപൊളി.
ടേസ്റ്റില്ലേ? അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
കുറച്ച് ഉപ്പ് കൂടിട്ടോ കിച്ചുട്ടാ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ അത് അമ്മ ടൈന്റെ.
ചി ഞാൻ തന്നെ
ആ,
ഓ ഇതെനിക്കുണ്ട്.
ഏ
ഇതെന്റെ.
നാല് പേരെ കൊടുത്തോ, ഒപ്പം കഴിക്കാം.
ആ അമ്മ അമ്മയുടെ പ്ലേറ്റ് എവിടെ?
അച്ഛ വരുമ്പോ കഴിക്കാതിരിക്കണ്ടേ?
അച്ഛൻ വരുമ്പോ അച്ഛനല്ലേ കഴിക്കുക.
ചിലപ്പോ അച്ഛൻ പുറത്തുനിന്ന്.
അമ്മ അച്ഛൻ്റെ കൂടെ ഇരിക്കണേ.
ഉം
അമ്മ അച്ഛൻ്റെ കൂടെ ഇരിക്കണേ.
എന്താ ചെയ്യണ്ടത്?
ഞങ്ങളോട് കഴിക്കി.
എന്താട്ടാ എനിക്കുള്ള ചാറ വേണ്ട.
കുറച്ച് ചാറ് ചാറ്
പപ്പടം എടുത്തോളി.
പപ്പടം.
അച്ചാറ് വേണോ?
എത്ര അമ്മ?
കുറച്ച്
ഒന്ന്.
എനിക്ക് കറി കറി മാത്രം, മുട്ട ഉണ്ടോ?
കണ്ടോ, ഇതാണ് ഈ എന്താ നമ്മുടെ കിച്ചുവിൻ്റെ അവസ്ഥ.
മുട്ട അവിടെ ഉണ്ട്.
ഒറ്റൊന്ന്.
ഉം അമ്മൂട്ടിക്ക് എടുത്തേ പപ്പടം എടുത്തോളി.
ഒന്ന് രണ്ട് രണ്ട്.
ഇതാ ഉം ഇതാട്ടോ അമ്മ പപ്പടം എടുത്താ.
ഒരു പപ്പടം കേട്ടോ.
അച്ചാറ് വേണോ?
അമ്മ കഴിക്കില്ല.
യാ
ഉം
അമ്മ കഴിക്കില്ല.
ഈ നാല് പേർക്ക് എത്ര പപ്പടം?
ഉം അച്ഛ ചാച്ചനൊക്കെ വരേ.
ആറ്
ഇതാണ്ടോ ഞാൻ അച്ചാറുണ്ടാക്കിയതാണ് കേട്ടാ.
അമ്മയ്ക്കും എനിക്ക് അച്ചാർ വേണ്ട കേട്ടോ.
ഉം
എനിക്ക് വേണം, നല്ല ടേസ്റ്റ് വേണം.
അച്ചാറ്
എനിക്ക് മറ്റേ ആ സാധനം കഴിച്ചിട്ട് കഴിക്കുമ്പോൾ
ആ എന്താ അച്ചാറ് ചാച്ചനും അച്ഛൻ അച്ഛനൊക്കെ ഇഷ്ടമായിരിക്കണം.
ആതിരല്ലേ ഇഷ്ടമാണ്.
നമ്മൾ എന്താ ഇവിടുന്ന് ചന്തയിൽ നിന്ന് നാൾ കൊണ്ടുവന്ന നാരങ്ങയാണ് കേട്ടോ.
അച്ചാറ്.
അപ്പം ഞാൻ നാരങ്ങ അച്ചാറിട്ട് വെച്ചു.
പുളി.
ഇനി നമ്മളിനി ഇത് പാത്രത്തിലേക്ക് ആക്കിയേക്കണം കേട്ടോ. ഇതാ ഞങ്ങളുടെ ഇന്നത്തെ ഭക്ഷണം ഇതാട്ടോ.
ലഞ്ച്.
പപ്പടം അച്ചാറ് ഞാൻ എടുത്തിട്ടുണ്ട്. അമ്മൂട്ടിക്ക് വേണ്ടതാണ് മുട്ടക്കറി. ഇതാ അമ്മൂൻ്റെ.
നല്ല രസമുണ്ട് മുട്ടക്കറി.
നല്ല രസമുണ്ടോ? കഴിച്ചു നോക്കിയോ? ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടാവും, ഇല്ലാത്തവരൊന്നും ഉണ്ടാക്കി നോക്കിട്ടോ. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ദോശയ്ക്കും അപ്പത്തിനൊക്കെ പറ്റും. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ പറ്റും കേട്ടോ.
ചപ്പാത്തിക്കും.
നമ്മൾ ഏ അപ്പത്തിനെല്ലാവരും പറ്റും.
അപ്പത്തിന് അപ്പത്തിന്
ഇവിടെ ഉണ്ടാക്കാറുണ്ട്, ഞാൻ ചോറിനും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എളുപ്പമല്ലേ, വേഗം ഉണ്ടാക്കാനും നടക്കില്ലേ. അപ്പം അമ്മുട്ടി കഴിക്കട്ടെ കേട്ടോ. അമ്മുട്ടി കഴിച്ചിട്ട് വീഡിയോ കാണാം. എങ്ങനെയുണ്ട് കിച്ചു നോക്കിയേക്കാ?
ഞാനൊന്ന് കഴിക്കട്ടെ. ഉം.
അപ്പം ഞങ്ങളേ കഴിച്ചിട്ട് കാണാം. അമ്മ വാ. വയറേ നല്ല പോലെ നിറഞ്ഞു. നല്ല രസമുണ്ടല്ലേ കറി? നന്നായിട്ടുണ്ട്. വയറ് നിറഞ്ഞു കേട്ടോ. ചിലപ്പോൾ ഇനി ഏട്ടനൊക്കെ പോയിട്ട് കഴിച്ചിട്ടായിരിക്കും ചിലപ്പോൾ വരിണ്ടാവില്ല.
ഞങ്ങളെല്ലാം
അപ്പോൾ ദാ ഈ തുണികളെ സുകന്യെ പോകുമ്പോൾ തിരുമ്പിയിട്ടതാണ് കേട്ടോ. അതൊക്കെ മടക്കി റൂമിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ ആ പണി കഴിയില്ലേ.
കുഞ്ഞച്ചൻ
ആര്?
കുഞ്ഞച്ചനാണോ? അല്ല.
ഏ കുഞ്ഞച്ചൻ വന്നു. ആ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോഴേ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ആ ചെക്കന്മാരൊക്കെ എന്താ ഇവിടേക്ക് പോയിക്കില്ലേ, അടച്ച് വേഗം കടന്നോളുണ്ട് കേട്ടോ പറയണേ. ഞാൻ
വാതിലും ജനാലയൊക്കെ അടച്ചാണ്ട് കാണും.
വാതിൽ ജനലൊക്കെ അടച്ച് കടന്നോളുണ്ടോന്ന് അമ്മയ്ക്ക് ഭയങ്കര പേടി. ആ പേടിക്കാതിരിക്കുക എങ്ങനെ? നമ്മുടെ വീട് നമ്മൾ വിറക് പെറുക്കാൻ പോണില്ലേ, ആ റബ്ബർ തൊടിയുടെ അവിടേക്കില്ലേ ചില ആൾക്കാരെ കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് വരിക കേട്ടോ. കള്ളു കുടിക്കാൻ സാധനങ്ങളും കുപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടാണ് വരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരാൾ കണ്ടിട്ട് അവർ ചീത്ത പറഞ്ഞു, ഇവിടെ പറ്റില്ല പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കില്ലേ വിറക് പെറുക്കാൻ തന്നെ പോണില്ല കേട്ടോ, പേടിച്ചിട്ട്. എങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് വിറക് പെറുക്കാൻ പോവുക? മറ്റേത് അങ്ങനെയല്ലേ, വിറക് കഴിയുമ്പോഴേക്കും ഓടിപ്പോയി പെ പെറുക്കി കൊണ്ടുവരുന്നു. നമ്മളെ മറ്റേ പേടിപ്പിച്ചാൽ കഴിഞ്ഞില്ലേ ചുട്ടിയെ. കുട്ടികളാണ് പറഞ്ഞു വെച്ചാൽ ഇവരിപ്പോൾ വെള്ളം കാണാനൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം ഞാനൊന്നും വെള്ളം കാണാൻ പോവായിച്ചില്ല. അമ്മ വന്നിട്ടൊന്ന് പറഞ്ഞുപടേ ഈ ഉണ്ടായിരുന്നു അത് പറയുമ്പോൾ എന്താ രണ്ടാ
ഞാൻ ആറ് മണിക്ക് പോയി.
വൈകുന്നേരല്ലേ? വൈകുന്നേരം.
രണ്ടാളുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് കുപ്പി ഉണ്ടാവും അവരുടെ, എന്താ രണ്ട് മൂന്ന് കുപ്പികളും ഉണ്ടാവും അവിടെ, ടച്ചിങ്സും ഉണ്ടാവും അവിടെ. എന്തിനാ അങ്ങനെ ആൾക്കാർ വീട്ടിലിരുന്നിട്ട് വേണം വേണ്ടവർ വീട്ടിലിരുന്ന് കുടിച്ചാൽ പോരെ. ഇപ്പം ഈ കള്ള് മാത്രമല്ല കഞ്ചാവും ഓരോരോ ന്യൂസുകൾ കാണില്ലേ.
ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോ ഞങ്ങളുടെ പിന്നിൽ ഫാൻസി
അതന്നെ നമ്മൾ എന്താ ഓരോന്ന് കാണില്ലേ, അം
ഞാൻ നോക്കിയപ്പോ അവിടുന്ന് മാറി.
അമ്മേനെ വെട്ടി, ഇന്നൊരു കുട്ടി അമ്മേനെ കഴുത്ത് വെട്ടി, നാളൊന്ന് വെട്ടി. ഇപ്പോൾ എവിടേക്കാണ് നമ്മുടെ ലോകം പോകണമെന്നൊന്നും അറിയില്ല. നമുക്ക് പേടിയാവുകയാണ് കേട്ടോ. പണ്ടത്തെ പോലെയല്ല മക്കൾ. ഒരു പ്രായം എന്താ ആദ്യം അച്ഛനെ അമ്മേനെ എല്ലാവരെയും പേടിയുണ്ടായിരുന്നു. ഇന്നത്തെ മക്കൾക്ക് ആരെങ്കിലും ഒരു പേടിയുണ്ടോ? അതാണ് പ്രശ്നം. നമ്മൾ ചോദിക്കുമ്പോഴേക്കും ചോദിക്കുമ്പോഴേക്കും മക്കൾക്ക് പൈസ കൊടുക്കുക, അവരുടെ ഓരോ ബുദ്ധിമുട്ട് ഇന്നത് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ വാങ്ങിക്കൊടുക്കാനുള്ളൂ, വേറെ ആരും വാങ്ങിക്കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ മക്കൾ നാശമായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? പേടിയാവുമല്ലോ ഇന്നത്തെ കാലത്ത്. രാവിലെ നമ്മൾ എന്തായാലും നേരത്തെ പോയി തൊഴുതിട്ട് വരും. കുറേ കൂട്ടുകാർ
രാവിലെ എങ്ങനെ പോവാ?
നടന്നിട്ട് പോയിക്കോ.
രാവിലെ ബൈക്കിൽ പോവാ. അപ്പോൾ നമ്മളേ വീഡിയോ നിർത്തട്ടെ കേട്ടോ.
രണ്ട് ട്രിപ്പ് പോയാ പോരെ?
എൻ്റെ അടുക്കള, ഇതിൻ്റെ ഇടയിൽ അടുക്കള അടിക്കലും എന്താ പാത്രങ്ങൾ അവർ പിന്നെ മക്കളല്ലേ അവരവർ കഴിച്ച പാത്രങ്ങളൊക്കെ അവരവർ കഴുകി വെച്ചിട്ടോ.
അടുക്കള.
ഇനി അടുക്കള തുടയ്ക്കും ഒക്കെ ചെയ്തേക്കണു. ഇനി നമുക്ക് നമ്മുടെ വിരിക്കുക. അതാ അച്ചു വിരിച്ചു കൊടുക്കണ കണ്ട.
പിന്നെ ചാത്തിക്കും, പിന്നെ ചാച്ച, പിന്നെ നാളെ ആവുക, കുറച്ചിന് അങ്ങോട്ട് പോവാ.
ഏ ആ ബെൽറ്റ് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ വേണ്ട. അതൊന്ന് വിരിച്ചു കൊടുക്ക്.
കെമിസ്ട്രി,
ആരുടെ
അവിടെ അവിടെ എന്തിനു ബുക്ക് മേമെടുത്ത് പഠിക്കാൻ
ബയോളജി, ഫിസിക്സ്.
പഠിക്കട്ടെ. അപ്പോൾ
കൊണ്ടുപോയി.
വീഡിയോ നിർത്താമോ? കിച്ചിട്ട് വീഡിയോ നിർത്തുക.
ഓ ഓ
എന്നാ അമ്മയുടെ ബെഡ് ആരാ വിരിച്ചു തരിക?
അമ്മ.
അമ്മാന്ന്. അപ്പയ്ക്ക് അത് ആരും വിരിച്ചു തരാലല്ലോ. ആരാ വിരി ഇന്നലെ കിച്ചോട്ടാ വിരിച്ചെന്ന്.
ഉണ്ടല്ലോ, ഇന്നലെ വെച്ചെന്നല്ലോ.
അപ്പം ഞാനേ എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ.
കിച്ചണിന്റെ ബെഡ് വിരിക്കാൻ.
ഇനി ബെഡൊക്കെ വിരിക്കട്ടെ. എനിക്ക് ഭയങ്കര പേടിയാണ്, ഇങ്ങനെ വിചാരിക്കണ പോലെയല്ല. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ള കാര്യം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ.